ഹലോ ഹായ്, Rass Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഏത്തപ്പഴം വെച്ചിട്ടുള്ളൊരു അടിപൊളി ഡിഷാണ്. eveningsnaks ആണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ പിന്നെ ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ 4 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. പഴം അവിടെ നിന്ന് വേകട്ടെ. നമുക്ക് ഒരു പണ്ടുണ്ടാക്കാനുണ്ട്. നമ്മൾ ഒരു 3 വെല്ലം എടുത്തിട്ടുണ്ട്. വെല്ലം അല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ അത് സെറ്റായി വന്നു. പിന്നെ നമ്മുടെ പഴം ആ സമയം കൊണ്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനത് അരിപ്പയിൽ വെച്ച് അരിച്ചു. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം ഉണ്ടാക്കാൻ. പിന്നെ അല്പം തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ശർക്കരപ്പാനി അതിൻ്റെ മുകളിലേക്കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി നമ്മളതൊന്ന് വറ്റിച്ചെടുക്കണം. പിന്നെ അല്പം ഏലക്കായും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളത്തിലുള്ള വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല പണ്ടം നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ പഴം ഓരോന്നായി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി നമ്മളൊന്ന് ഉടച്ചു കൊടുക്കുക. കണ്ടില്ലേ, നന്നായി ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിതിൽ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 1.5 കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അല്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായി കുഴച്ച് സെറ്റാക്കി എടുക്കുക. അല്പം വെളിച്ചെണ്ണ ഞാൻ തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ ലെവലിൽ വേണം നമുക്കത് കുഴച്ചെടുക്കാൻ. അതിൽ നിന്ന് ഓരോ ബൗൾസായിട്ട് നമ്മളെടുത്ത് ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച വെല്ലം കൊണ്ടുള്ള ആ പണ്ടമില്ലേ, അത് നമ്മൾ നടുക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി കൈവെള്ളയിൽ വെച്ച് ഉരുട്ടി നല്ല റൗണ്ട് ഷേപ്പ് തന്നെ എടുക്കുക. കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ? അതുപോലെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ വീട്ടിൽ ഏത്തപ്പഴം ഉണ്ടെങ്കിൽ അതൊന്നും ആരും കളയണ്ട. ഇതേപോലത്തെ ഒരു സ്നാക്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും നല്ല ടേസ്റ്റോടെ കഴിച്ചോളും. അങ്ങനെ ഞാൻ എല്ലാം ഇഡ്ഡലി പാത്രത്തിൽ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് അവിടെ നിന്ന് വേകട്ടെ. ഒരു 20 to 30 മിനിറ്റും കൊണ്ട് ഇത് റെഡിയാവും. അങ്ങനെ എല്ലാം റെഡിയായി. Thank you for watching.